നടൻ Fahadh ഫാസിലിൻ്റെ രോഗാവസ്ഥയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവരുമ്പോൾ അദ്ദേഹത്തിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞെത്തുകയാണ് അദ്ദേഹത്തിൻ്റെ പ്രിയ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമെല്ലാം. മലയാളികളുടെ അഭിമാനമായി ഇന്ന് ഇന്ത്യയൊട്ടാകെ അറിയപ്പെടുന്ന നടനായി മാറിയിരിക്കുന്ന Fahadh ഫാസിലിനാണ് എ ഡി എച്ച് എന്ന് പറയുന്ന അസുഖം ബാധിച്ചതായി തന്നെ പറയുന്നത്. ഭാര്യ നസ്രിയ ഇപ്പോൾ അഭിനയ രംഗത്ത് അത്ര സജീവമല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ വർക്കുകളെല്ലാം നസ്രിയയാണ് ചെയ്യുന്നതെന്നും അതിനുള്ള കാരണങ്ങളുമെല്ലാം പ്രേക്ഷകർക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. കഥാപാത്രത്തിൽ നിന്ന് പുറത്തു കടക്കാനാകാത്ത Fahadh ഫാസിലിനെ ബുദ്ധിമുട്ടിയെന്നും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും സഹപ്രവർത്തകനായ ബാലു പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ എല്ലാവരിലേക്കും എത്തുന്നത്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ Fahadh റൂമിലിരുന്ന് ഉച്ചത്തിൽ സംസാരിക്കും, ബാത്റൂമിൽ നിന്ന് ശബ്ദമുണ്ടാക്കുമെന്ന് നസ്രിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യമൊക്കെ പേടി തോന്നി. അഭിനയിച്ച കഥാപാത്രത്തിൽ നിന്നും പുറത്തു വരാത്ത അവസ്ഥയാണത്. തനിക്കും പേടി തോന്നി. ചെരുപ്പ് പുറത്ത് അഴിച്ചു വയ്ക്കുന്നത് പോലെ ക്യാരക്ടർ പുറത്ത് വെച്ച് വീട്ടിലേക്ക് വരണം, ഇല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റിനെ കാണിക്കുമെന്ന് നസ്രിയ പറഞ്ഞിട്ടുണ്ടെന്നും ബാലു പറഞ്ഞിട്ടുണ്ട്. ജ്ഞാനിക്കൊപ്പം നസ്രിയ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി രണ്ട് മൂന്ന് മീഡിയകളെ കണ്ടിട്ടുണ്ട്. അഭിമുഖം ചെയ്യുമ്പോൾ Fahadh ഫാസിലിൻ്റെ ആശ്ചര്യം തോന്നിയ കാര്യം എന്തെന്ന ചോദ്യം വന്നു. ആശ്ചര്യമല്ല, ഒരു ഘട്ടത്തിൽ ഞാൻ ഭയന്നു പോയിട്ടുണ്ട്. ഒരു സിനിമയിൽ അഭിനയിച്ച ശേഷം ആ ക്യാരക്ടറിൽ അദ്ദേഹം വിടില്ലെന്ന് നസ്രിയ പറഞ്ഞിട്ടുണ്ടെന്നും അങ്ങനെ പറയുന്നതും ബാലു പറയുന്നു. അന്തരിച്ച നടൻ Raghuvaran ഇതേ സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നും ബാലു അന്ന് പറഞ്ഞിട്ടുണ്ട്. കഥാപാത്രത്തിൽ നിന്നും പുറത്തു കടക്കാൻ Raghuvaran സമയമെടുത്തിരുന്നതായും ബാലു ചൂണ്ടിക്കാട്ടി. രഘുവരന്റെ മുൻ ഭാര്യ Rohini നേരത്തെ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തനിക്ക് രഘുവരന്റെ പെരുമാറ്റം അസാധാരണമായി തോന്നിയിരുന്നുവെന്ന് Rohini പറയുന്നു. ഇതിനെക്കുറിച്ചും Rohini പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ നസ്രിയയും പുറത്തു പറയുന്നതെന്ന് ഇപ്പോൾ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. രഘു ചിലപ്പോൾ വിഷമിപ്പിച്ചിരിക്കും. കുറേ കാലം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു ദിവസം അഭിമന്യു എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് രഘു മുകളിലേക്ക് വരുന്നില്ല. എന്തുപറ്റിയെന്ന് ചോദിച്ചു. എന്നാൽ പ്രത്യേക രീതിയിലാണ് സംസാരിക്കുന്നത്. അതിനുശേഷമാണ് അമ്മ പറയുന്നത്, ഭയപ്പെടരുത്, ഇപ്പോൾ ഏത് കഥാപാത്രമാണ് അവൻ ചെയ്യുന്നത് അതുപോലെയാണ് അവൻ പെരുമാറുക. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിലായിരുന്നു അത്. അഭിമന്യു സിനിമ കണ്ടപ്പോഴാണ് രഘുവിൻ്റെ മാറ്റത്തിൻ്റെ കാരണമെന്താണെന്ന് തനിക്ക് മനസ്സിലായതെന്നും Rohini വ്യക്തമാക്കി. അഭിനയത്തിൽ ഫഹദിനെ പോലെ ഏറെ പ്രശംസകൾ നേടിയ നടനാണ് Raghuvaran ഉം. കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങി വരാൻ കുറേയധികം പാടാണ്. നസ്രിയ കളിക്കൊക്കെ പറഞ്ഞു തീർക്കുന്ന കാര്യമായിരുന്നു Fahadh എപ്പോഴും ക്യാരക്ടറിൽ നിന്ന് മാറാറില്ല എന്ന്. എന്ത് ക്യാരക്ടറായാലും ശരി, പക്ഷേ ഷമ്മിയായി വരരുത് എന്നാണ് നസ്രിയ പറയാറുള്ളതെന്ന് കളിക്ക് തന്നെ നസ്രിയ പറഞ്ഞിട്ടുണ്ട്. കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മിയായി വന്നു കഴിഞ്ഞാൽ സൈക്കോ ആയി മാറുമെന്നും അത് അപകടകരമായി മാറുമെന്നും നസ്രിയയ്ക്കറിയാം. വളരെ രസകരമായും തമാശ രൂപേണയാണ് നസ്രിയ അത് പറഞ്ഞതെങ്കിലും ഈ രോഗത്തിൻ്റെ സ്ഥിരീകരണമാണത്. അത് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നിയിരുന്നുവെന്നാണ് ഇദ്ദേഹം പറയുന്നത്. പൂർണ്ണമായും സിനിമ വിട്ടതല്ലെന്നും തിരക്ക് പിടിച്ച സിനിമകൾ ചെയ്യാത്തതാണെന്നും നസ്രിയ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫഹദിൻ്റെ അഭിനയ മികവിനെക്കുറിച്ചും നസ്രിയ വാചാലയായിട്ടുണ്ട്. ഫഹദിനെയും നസ്രിയയെക്കുറിച്ചും തമിഴ് ഫിലിം ജേർണലിസ്റ്റ് ചെയ്യാറുള്ള ബാലു പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നസ്രിയയെക്കുറിച്ച് എല്ലാവർക്കും നൂറ് നാവാണ്. ആ മനുഷ്യനെ പൊന്നുപോലെ നോക്കുന്ന പെൺകുട്ടി. ഈ അസുഖമുണ്ടെങ്കിലും അത് അടുത്തൂടെ പോകാൻ കുറച്ച് പാടാണ്. Raghuvaran ഉം Rohini യും തമ്മിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുപോലത്തെ പ്രശ്നങ്ങളില്ലാതെ പോകുന്നത് നസ്രിയ നല്ല മിടുക്കിയായതുകൊണ്ടാണ്. ഈ അസുഖം നന്നായി കൈകാര്യം ചെയ്യാൻ അറിയുന്നത് കൊണ്ടാണെന്ന് പ്രേക്ഷകരുടെ മുന്നിലെത്തി നിരവധി പേരാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.